ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നത് പോലെയുള്ള നല്ല ഒരു അടിപൊളി ബീഫ് വരട്ടിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്യണേ, കൂടാതെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഈ ഒരു രീതിയിൽ ബീഫ് വരട്ടിയത് തയ്യാറാക്കിയാൽ പത്തിരി, പൊറോട്ട, ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതിനായിട്ട് രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാ ടീസ്പൂൺ ജീരകം, കാ ടീസ്പൂൺ വലിയ ജീരകവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായാൽ അരച്ച് വെച്ച മിക്സ് അതിൽ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് അറുന്നൂറ് ഗ്രാം ബീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലില്ലാത്ത കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഈ സമയം കൊണ്ട് രണ്ട് വലിയ സവാള കനം കുറഞ്ഞ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറിൽ പൊരിച്ചെടുക്കുക. ബീഫ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിൽ മാറ്റി കൊടുക്കാം. ഇനി ഈ പൊരിച്ചെടുത്ത ഉള്ളി ചെറുതായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ബീഫ് വേവിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറ്റിച്ചെടുക്കണം. ഇതിലേക്ക് കാ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പിടി മല്ലിച്ചപ്പ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി വറ്റി വന്നിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് വന്നാൽ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അടിപൊളി ബീഫ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണിത്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് റെസ്റ്റോറൻറ്റിലെല്ലാം കിട്ടുന്നതിനേക്കാളും ടേസ്റ്റിൽ നമുക്കിതേപോലെ പെട്ടെന്ന് കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായിട്ട് വരാം.